അന്ന് പറയാൻ പാടില്ല നമുക്ക് ഒതുങ്ങുന്ന ക്രാമത്ത് പറഞ്ഞാൽ മതിയെന്നാണ് കുറച്ച് അഭിനവ ശുണ്ണായ മൊത്തം നട്ടപ്പെട്ടു പോകുന്ന കുറച്ച് വേളന്മാരായ വിട്ടികൾ ഞാൻ വല്ലാതെ പുറത്തുങ്ങാ തന്നെ ഇവരെ മുഖം നടത്തി നമുക്ക് ഒതുങ്ങുന്ന ക്രാമത്തിൽ എത്രയാണ് ഒതുങ്ങണില്ല ധൈര്യായിട്ട് പറയാ എത്ര യൂതുക്കം നിങ്ങളാ ഒന്നും നോക്കണ്ട നിങ്ങള് ധൈര്യമായിട്ട് പറഞ്ഞോളി നിങ്ങളാ തുള്ളിയിൽ വരുന്ന കറാമത്ത് ഇതുവരെ പറഞ്ഞ പോലെ ഇനിയും പറഞ്ഞോളി ഒന്നും സംഭവിക്കൂല എന്തായാലും ആൾക്കാർ ചെറുക്ക കൊണ്ടോ പിന്നെ പത്തെത്ര ബേജാറാകനെ എന്തായാലും നര പിന്നെ പുഞ്ചത്തെ ബേജാറ് നിങ്ങള് പറഞ്ഞോളി എന്താ പറഞ്ഞ എനിക്ക് മനസിലായി എന്തായാലും ഈമ നഷ്ടപ്പെട്ടു പോകുന്ന കുറച്ച് വേദന്മാര് അമത്തക്കാരിലുമുണ്ട് അല്ലാത്ത ജാതി ആള് പോലെ കൊണ്ട് വല്ലിടങ്ങാറായി ഞങ്ങൾക്ക് രണ്ടാൾക്കും പുറത്തിറങ്ങാൻ പറ്റണില്ലേ ഞങ്ങൾ രണ്ടാളും പെരുകെന്ന് പുറത്തിറങ്ങണില്ലേ അപ്പൊ ഞങ്ങൾക്ക് ഇത് കറാമത്ത് പറയാൻ പറ്റണില്ല എന്താ പാട്ട പൊറത്തിറങ്ങിയ പല എല്ലാം കാണാ ഈമ നഷ്ടപ്പെടൂലേ പോലെ മൂത്തക്ക് നോക്കിയാൽ തന്നെ നമ്മൾ ഈമ നഷ്ടപ്പെടും ആ ജാതി മനുഷ്യന്മാര് കറാമത്ത് പറയേണ്ടത് കറാമത്തിന് ലിമിറ്റിന്ന് ഓലൊരളവ് പോലും വെച്ചേരണ്ടേ ഞങ്ങൾ അത്ര കാലം ചോദിച്ചു ഞാനും കാസിമി പഠിച്ച പടി പതിനെട്ട് നോക്കി ചോയിച്ചു നോക്കി ഉം ഉം അതിന് അല്ലെങ്കിൽ പറഞ്ഞരണ്ടേ അല്ലെങ്കിൽ വില വരച്ചേരണ്ടേ ഇതൊന്നുമില്ല പറയരുത് പറയരുത് അറിയും ഞങ്ങൾ എന്താ കാട്ടാ നിങ്ങൾ പറഞ്ഞോളി അതെ ഞാൻ എന്തായാലും കാസിമിനെ വിളിച്ചു പുറത്തിറങ്ങണില്ല ഞാനും പുറത്തിറങ്ങണില്ല എങ്ങനെ പല മുഖത്തേക്ക് നോക്ക ഈ മാ നഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ജാതി മനുഷ്യന്മാര് വെള്ളത്താലിക്കെട്ടും കെട്ടിയിട്ട് നല്ല വെള്ള തുണിയും വെള്ളക്കുപ്പായിട്ട് കണ്ട് കറാമത്ത് പറയണ്ടെന്ന് പറഞ്ഞ ഓല മുഖത്തേക്ക് നോക്കിയാ ഈ മാ നഷ്ടപ്പെടാതിരിക്കോ ഞാനും ഒരാഴ്ച ആയിട്ട് പേരൻറെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല കാസിമിനെ വിളിച്ചിരുന്നു മുപ്പരും ഇറങ്ങിയിട്ടില്ല പിന്നെ ഞാൻ എങ്ങനെ ഇറങ്ങാം നിങ്ങൾ പറഞ്ഞോളി കേക്കട്ടെ പെട്ടു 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 ഷയില്ല പെട്ടുപോയി ഞാൻ പെട്ടുകൂടത്തുനിന്ന് നീച്ചാ ഒരു മാർഗം ഇല്ലേനുണ്ടാകും ഞാനും ചോയിച്ചു പറഞ്ഞു തരൂല കാസിമ ചോയിച്ചു പറഞ്ഞുതരില്ല പിന്നെന്താ കാട്ടാ ഞങ്ങൾ രണ്ടാളും ഇതുകൊണ്ട് മാനം കെട്ടുവെന്ന്

എന്തായാലും നിങ്ങൾ തള്ളി തള്ളി കൊണ്ടുപോകണ നരകത്ത് ക അപ്പൊ ഈ നരകത്തിന്റെ നടുവിലോ അല്ലെങ്കിൽ ഏറ്റവും അടിത്തട്ടുകോ ഒരു വിഷയവും ഇല്ല ഒരു വിഷയം ഇല്ല നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളി ഒന്നെങ്കിൽ എന്തായാലും നരകത്ത് കാണി ഇപ്പൊ അടിത്തട്ടിലായാലും കുറച്ചു മണി ചൂട് കൂടുന്നല്ലേ ഉള്ളൂ ബേജാറ നിങ്ങൾ പറഞ്ഞോളി പത്ത് അജിന്റെ കൂലി ഇയാൾക്ക് അജ്ജ് എന്താണെന്നറിയോ അല്ല കാസിമി അജ്ജോണ്ട് എന്താ ഉദ്ദേശിക്കണെങ്കിൽ അറിയോ നിങ്ങള കമ്പി നാട്ടി ഒരു കൊജും കുത്തിയിട്ട് അതിന് കോലും നാട്ടി വെച്ചാൽ അതിന് അജിന്റെ കൂലി അത് ഒന്നല്ല ഫസ്റ്റ് അജിന്റെ കൂലിന്ന് പറഞ്ഞേ എവിടുന്ന മതം പഠിച്ചത് നിങ്ങള് ധൈര്യമായിട്ട് പറഞ്ഞോളി എന്തിനാ പറയാക്കണേ എല്ലാരും നിങ്ങള് നരകത്തേക്ക് തള്ളി നിൽക്കണേ ഒന്നെങ്കിൽ ഷിർക്ക് ഇല്ലെങ്കി കുഫർ അല്ലെങ്കിൽ ഷിർക്ക് അല്ലെങ്കിൽ കുഫർ അല്ലെങ്കിൽ കുഫർ അല്ലെങ്കിൽ ഷെർക്ക് മുസീബത്ത് അല്ലാതെ നിങ്ങളെ തള്ളിന്ന് വരൂല പിന്നെന്താ പറയണീന് എന്നിട്ട് അത് എഴുതി വെച്ച് അത് രേഖപ്പെടുത്തി ആ പുസ്തകം എപ്പോഴും വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട് പിന്നെന്താ പറണീന് ഞാനും എന്നെ ചോദിച്ചേ പിന്നെന്താ പറണീന് നിങ്ങൾ പറഞ്ഞോളി ഞങ്ങൾ വേറാണ് അതെ ആ സുന്നയാക്ക് വയറിളകില് നിൽക്കൂല ഞാനും എന്നെ പറയാം ഈ എങ്ങനെ വയറിളകില് നിക്കുക വയറിളകിൽ നിർത്തണമെങ്കിൽ ഒന്നുകിൽ മടവൂര് കരുതണ്ടേ മടവൂരിന് ഒരു കുറ്റം പറയും ഒലത്തലീ കെട്ടും കെട്ടിയാണിങ്ങനെ നടക്ക ഞാനും പറഞ്ഞ പറഞ്ഞാൽ മനസ്സിലാവോ ഞങ്ങൾ പറയാന്നല്ലാതെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് തുള്ളിയിൽ വരുന്ന ഞങ്ങൾ കരാമത്തായിട്ട് പറയും വിശ്വസിക്കാൻ പറ്റുള്ളൂ വിശ്വസിച്ചോളി ഞങ്ങൾ ഈ നാളെ വന്ന മഞ്ചേരിയ ഇവിടെ എവിടെയും വല്ല മൂലന്മാരുണ്ടെങ്കില് ഓൽക്ക് കൊടിമാരൊന്നും വേണ്ടി വരില്ല ഓല പേരൻ്റെ മുറ്റത്ത് പടുക്കാൻ കൂടി ഒരു കല്ല് വെച്ച ഇരുപത് അജിന്റെ കൂലിട്ടെന്ന് ഞങ്ങൾ പറയും ഇനിയിപ്പം എന്താ കുഴപ്പം ഞങ്ങൾ മതം പഠിച്ചുകൂടെങ്കിലല്ലേ വിഷയമുള്ളൂ ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും അറിയില്ലേ വിഷയമുള്ളൂ ഞങ്ങൾക്ക് ആവുമറിയില്ലേ ഞങ്ങൾ എന്തേലും പറയും അത് ഞങ്ങളൊക്കെ പാടെ തീർക്കാൻ നിൽക്കണോ എന്നിട്ട് ഇങ്ങനെ വയറിളക്കി നടക്കെ ഈ വയറിളക്കം നിങ്ങൾ അവിടെ ഇവിടെയും വയറിളക്കി ഞങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ടേ മാനക്കെടുണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കാത്തത് തലിക്കെട്ടും കെട്ടിണ്ട് ആകെ വയറിളങ്ങി നടക്കുക എന്നാൽ പെരുകുത്തിക്കുവാ അതുമില്ല ഞങ്ങൾക്ക് രണ്ടാക്കൊന്ന് പുറത്തിറങ്ങാം നിങ്ങളൊക്കെ ഒന്ന് പെരികത്തിരിക്കണെങ്കിൽ ഞങ്ങൾക്ക് പുറത്തിറങ്ങാമല്ലോ നിങ്ങൾ ഈ റോഡ് കൂടി വയറിളങ്ങി നടക്കണാണോ ഞങ്ങൾക്ക് ഈ മാ നഷ്ടപ്പെടാണ് അത് നിങ്ങളോട്ട് മനസ്സിലാക്കൂല്ല കാസി നിങ്ങള് പറഞ്ഞോളി അതെ പണ്ടത്തെ മൊയ്തി ശേഷപ്പത്തും എസ് ശരിയല്ലേ മരിച്ചു പോയില്ലേ തന്നെ മരിയാ ജീവിച്ചിരിക്കുമ്പോ ശ്വാസം കിട്ടൂലേ അത്ര മരിച്ച അവസ്ഥ മനസ്സിന്റെ അവസ്ഥക്കൊന്നും മനസ്സിലാണില്ലേങ്ങൈമാരെ ഞാനും കാസിമീദ് ഇങ്ങനെ അണ്ണാക്കുട്ടിട്ട് നിങ്ങൾക്ക് ഇത് മനസ്സിലാണ് ജെല്ലോന്ന് ആലോചിക്കുമ്പോഴാണ് ഞങ്ങളെ ടെൻഷന് പണ്ടത്തെ മൊയ്തി ശേഷം അപ്പത്തെ മൊയ്തി ശേഷ് എന്തെങ്കിലും ഇത് മനസ്സിലാക്കാത്തത് അങ്ങനെങ്ങനെ പൊടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കണില്ല എന്നുണ്ടെങ്കിൽ ഇത്രത്തോളം ഒക്കെ പറയാം വേറെ മനുഷ്യനെ കിട്ടൂല അതെ ബഹുമാനപ്പെട്ട പുതിയ ആധുനിക സുന്നിവാദംമാര് മനസ്സിലാക്കിയെന്താണ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല അപ്പൊ ആർക്കാ കുറ്റം പുതിയ ആൾക്കാർക്ക് തന്നെ ഞാനും കാസിമൊക്കെ നല്ലവണ്ണം പഠിച്ചിട്ടാണ് വരുന്നത് ഞങ്ങൾ ആ മൊയ്തീഷിന്റെ കാലത്തെ അത് പഠിച്ചിട്ടുണ്ട് നിങ്ങൾ മനസിലായിട്ടാണ് അന്നേ മടവൂര് ഞങ്ങളെ എന്ത് ചെയ്തിട്ടുണ്ട് രണ്ടാളിയും അതിനെ ഏൽപ്പിച്ചതാ അന്ന് മടവൂര് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളതൊക്കെ പഠിച്ചോളി പറഞ്ഞുകൊണ്ടിരുന്നു ഞങ്ങൾ ഇപ്പോഴും പറയണ അതുകൊണ്ടല്ലേ ഇപ്പൊ തൃപ്പൻഷി ഉസ്താദിന്റെ അടുത്ത് ഉണ്ടാക്കാൻ ഞങ്ങൾ രണ്ടാളും പോയിരുന്നു അന്ന് ഞാനും കാസിമിയും കൂടി ആ കല്ലെടുത്തപ്പോ തൃപ്പൺ ചുസ്താ എന്താ പറഞ്ഞെ നിങ്ങക്ക് രണ്ടാക്കും ഒരു ഇരുപത് അജിന്റെ കൂലി തരാന്ന് പറഞ്ഞു അവണിപ്പം എന്താ ഞങ്ങൾ കഴിച്ചില്ലേ നിങ്ങൾ ഞങ്ങളീ കുറ്റം അവസ്ഥ എന്താ നിങ്ങൾക്ക് എന്ത് ഒരു പറലിട്ടോ ചങ്ങമാരെ വല്ലാത്ത ജാതി ഞങ്ങളെ കുറ്റം പറഞ്ഞു അറിഞ്ഞോളു നിങ്ങള് ഞങ്ങളിപ്പോ പറഞ്ഞില്ല ഞങ്ങൾ പറഞ്ഞാ കേറി പോവും ഞങ്ങൾക്ക് പറയാൻ അറിയുന്നല്ല എന്താ പൊങ്ങ നിലപാടൊന്നും എന്താ പെങ്ങക്ക് അവസ്ഥന്നൊക്കെ ഞങ്ങൾക്ക് അറിയിട്ടൊന്നുമല്ല ഞങ്ങളിപ്പോ പറഞ്ഞാ ഏറിപ്പോ വെറുതെ ഞങ്ങളെ കൊണ്ടിപ്പോ പറയിപ്പിച്ചാ നിക്കരുത് ഓർമ്മിപ്പിച്ചാണ് ഞങ്ങള് മനസ്സിലാക്കിക്കോളി കണ്ടതും മുഴുവൻ കേക്കരുത് ആ കാണണൊക്കെ പാടങ്ങള് കേക്കാൻ നിക്കരുത് കാണേ കാണാനേ പറ്റുള്ളൂ അങ്ങനെ മനസ്സിലാക്കണം കേക്കണേ കേൾക്കാൻ പറ്റുള്ളൂ അല്ലാതെ കണ്ടതെങ്ങനെ കാണാ അല്ല കണ്ടതെങ്ങനെ കേക്ക കേക്കെ എങ്ങനെ കാണാ അതാണ് നിങ്ങളെടുത്ത് മിസ്റ്റേക്ക് നിങ്ങൾ ഈ തലികെട്ടും കെട്ടിയിട്ട് വിഡ്ഢികളായിട്ട് നിങ്ങളെ കണ്ടാ തന്നെ ഞങ്ങൾ ഈമാൻ പോണതുകൊണ്ടാണ് കണ്ടവ മുൻ കേൾക്കാൻ നിന്നിട്ടാ എന്തങ്ങള് കണ്ടത് മുൈവം കേൾക്കുന്നത് കണ്ടോല മുൻ കേൾക്കരുത് ചില ആളുകളെ നമ്മൾ ഈമാൻ നഷ്ടപ്പെടുത്തു അപ്പൊ നിങ്ങള് കാസിമിന്റെ ഇഞ്ചിയും പ്രസംഗം കേട്ടാ മതി നന്നാവണം എന്നുണ്ടെങ്കിൽ അല്ല അപ്പൊ എന്താ നിങ്ങക്ക് എന്താ തൃപ്പണി ചേട്ടൻ പോയപ്പോരേ നിങ്ങൾ ഈ കൊല്ലത്തിൽ അജിനും പറഞ്ഞാണ്ട് കെട്ടും മാറാ പോടുത്താണ് എന്തിനാ വെറുതെ പോണത് ഒരു അജിന്റെ കൂലിയല്ല അവിടെ ചെന്നാൽ കിട്ടുള്ളൂ പഠിച്ചിറപ്പോ ഒരു ഒരു അജിന്റെ കൂലി തരാന്ന് പറയുമ്പോ ഞങ്ങൾ ഇവിടെ നിങ്ങക്ക് പത്ത് അജിന്റെ കൂലി തരാന്ന് പറയുന്നില്ലേ പിന്നെ ഇപ്പൊ തൈരും പരിസരം വേണ്ട നിങ്ങൾക്ക് അപ്പൊ ഞങ്ങളത് പറയുമ്പോൾ ഞങ്ങൾക്ക് മാനസിക രോഗിയൊക്കെ അറിഞ്ഞു ഞങ്ങൾക്ക് മാണി കേട്ടാൽ മതി മാണിക്ക് വന്നോളി അവിടെ പോരി ആളെ അവിടെ വന്നോണ്ടി അങ്ങോട്ട് ഞങ്ങട്ടെത്തിക്കോണ്ടി നീ അവിടെ ഒരു കൊടിമാരത്തിന്റെ രണ്ടു കൊടിമാരത്തിന്റെ പണി കഴിഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഉണ്ടാക്കിയാലും നിങ്ങൾക്ക് അതിനുള്ള കൂലി കിട്ടും ഒരു സംശയവും ഇല്ല വന്നോണ്ടിട്ടോ നിങ്ങൾ ഇങ്ങനെ ഞങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് വന്നോളി അപ്പൊ പറ്റുമ്പോൾ നാളെ വണ്ടി ഞാൻ നേരം പൊളിക്കുമ്പോ തന്നെ ഞാനും കാസിമി അവിടെ ഉണ്ടാവും വിളിച്ചു നോക്കട്ടെ അങ്ങനെ ഞാൻ കാസിമി അവിടെ ഉണ്ടാവുന്ന ഞങ്ങൾ ഒരു ഏഴുമണിയാകുമ്പോൾ അവിടെ എടുത്തു നിങ്ങൾ എല്ലാവരും പാടേ അവിടെ നിന്ന് പേരിട്ടോ എന്നാ കാണാം ശരി എന്നാൽ